ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം പറയാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു അപേക്ഷ പരിഗണിക്കണം, കളിയാക്കാനോ കമൻ്റ് ഇടാനോ നിൽക്കരുത്. ഇത് ഞങ്ങളെ പോലെയുള്ള അമ്മമാരെ, മക്കളുള്ള അമ്മമാരെ ഒരു റിക്വസ്റ്റാണ് എടുക്കണം. അതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ദയവ് ചെയ്ത് റിയാക്ഷൻ വീഡിയോ നിർത്താവും നല്ലത്. എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേര് മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ മുതിർന്നവരായാലും കുട്ടികളാ, അധികം കുട്ടികളെ കയ്യിലൊക്കെ ഈ ഫോൺ കൊടുക്കുന്ന അമ്മമാരാണ് ചില വീട് വീടുകളിലൊക്കെ. എന്താ വെച്ചാൽ അവരെ ജോലികൾ വേഗം തീർക്കാൻ വേണ്ടി ചെറിയ കുട്ടികളൊക്കെ ഇരിക്കാനും കരയാതിരിക്കാനും ജോലിയൊന്നും നമുക്ക് ചെയ്യാൻ നമ്മളെ സമ്മതിക്കാത്ത ചില കുട്ടികളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് കുറച്ച് ടൈമിലൊക്കെ ഈ ഫോൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള വൃത്തികേടുള്ള സംസാരങ്ങളും കണ്ട് അവർ കാണുന്ന അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പ്ലീസ് ഒന്ന് നിർത്തുക. പിന്നെ ഷാജിദ ഷാജിനെ പോലെയുള്ളൊരു പെണ്ണിനെ നിങ്ങൾക്ക് എന്ത് എത്ര നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്താലും അവളത് അങ്ങനെ തന്നെ ആവും. അത് അങ്ങനെ ജീവിച്ച ഒരാൾക്ക് അതുപോലെ ആവാൻ കഴിയുള്ളൂ. ഇനി എത്ര ആൾക്കാർ അവളെ നന്നാക്കാൻ ഇറങ്ങിയാലും റിയാക്ഷൻ വീഡിയോ ഇട്ടാലും അവളെ നന്നാവാൻ പോണില്ല. എന്താ വെച്ചാൽ അത്രയ്ക്ക് നല്ല നല്ല വാക്കുകളാണ് അവളെ തൊള്ളയിൽ നിന്ന് വരുന്നത്. അപ്പോൾ അവരെ മക്കളോ അത് പഠിച്ചു. ഇനി നാട്ടുകാരെ മക്കളെയും കൂടെ എങ്ങനെ ഒരു തെമ്മാടിത്തരങ്ങളും വേണ്ടാത്ത വൃത്തികളൊക്കെ പഠിപ്പിക്കാൻ പഠിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അവൾ അവളെ പാട്ടിന് വിടുക. നിങ്ങൾ ദയവ് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യാതിരിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരെ കുഞ്ഞു കുഞ്ഞു ചാനലുകളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്കും കൂടി അതിനൊരു പേരുദോഷം ആവരുത്. ഞങ്ങളെ മക്കളെ മക്കളെ ഓർത്തെങ്കിലും, കുഞ്ഞു മക്കളെ, വീട്ടിലത്തെ കുഞ്ഞു മക്കളെ ഓർത്തെങ്കിലും ഈ റിയാക്ഷൻ വീഡിയോക്കാർ പ്ലീസ് ഒന്ന് നിർത്തണം എന്നൊരു അപേക്ഷയാണ്. അപ്പോൾ അത് പരിഗണിക്കുമെന്ന് വിചാ ഇതാകുന്നു. നിങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പേഴ്സണലായിട്ട് തീർക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിടാൻ നിൽക്കരുത്. അനാവശ്യമായ മോശം മോശം വാക്കുകളാണ് അവൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾ കാണാൻ ഇട വരുന്നുണ്ട്. എൻ്റെ മോൻ തന്നെ ഇപ്പോൾ അത് ഓരോന്ന് ഒരു ദിവസം അവൻ കണ്ടിട്ട് എന്നോട് ഒരു വാക്ക് ചോദിച്ചു, അത് പറഞ്ഞാൽ എന്താണെന്ന്. എനിക്കതിന് പറയാൻ മറുപടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ റിയാക്ഷൻ വീഡിയോ നിർത്തണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇനി എന്തെങ്കിലും കേസും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പേഴ്സണലായിട്ട് ആയിക്കൊള്ളുക. നമ്മൾ ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ ദയവ് ചെയ്ത് നല്ല നല്ല വീഡിയോസ് ഇട്ട് നല്ല നല്ല നമ്മളെ വളർന്നു വരുന്ന മക്കൾക്ക് ഒരു വരും തലമുറകൾക്ക് പഠിക്കാൻ പറ്റിയ പാഠങ്ങളും അവർ ചെയ് അവർക്ക് ചെയ്ത് വളർന്ന് വരുമ്പോൾ അവർ നല്ല മക്കളായി വളരാനുള്ള അങ്ങനത്തെ ഓരോരോ കണ്ടൻറ്റുകളും വീഡിയോസുകളും ഇടുക. ഇപ്പോൾ കുഞ്ഞു മക്കൾ സോഷ്യൽ മീഡിയ ഫോൺ ഉപയോഗിക്കുന്ന മിക്കവാറും കുറവാണ്. എല്ലാവരും വീട്ടിലെ എല്ലാ മക്കളും അധികം ഫോൺ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ അമ്മമാർ ചിലപ്പോൾ ചെറിയൊരു എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന ഇടയിൽ ചിലപ്പോൾ മക്കൾ ഫോൺ ചോദിച്ച് എന്താ കച്ചറ കൂടുന്നവരുണ്ടാവും. അതുപോലെ ഫുഡ് കഴിക്കണമെങ്കിൽ അവർക്കൊന്ന് ഫോണ് നോക്കണം. ഇന്നത്തെ തലമുറ അങ്ങനെ ആയിപ്പോയി, ഫോണിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും യുഗമല്ലേ, അപ്പോൾ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്തോളൂ, ചെയ്യണ്ടെന്ന് അല്ല പറയുന്നാലും ഒരു മാന്യമായ രീതികളിൽ സംസാരിക്കാനും പറയാനും കാട്ടാനും ചെയ്യുക. നമ്മൾ കുറേ ഇപ്പോൾ യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ വീഡിയോ ഇട്ട് ജീവിച്ച് പൊക്കോട്ടെ പ്ലീസ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പോൾ ഇനി നന്നാക്കിയാലും നന്നാക്കാത്ത ഒരാളാണ് ഷാജിത ഷാജി. അവരെ സംസാരവും അവരെ രീതി അങ്ങനെ ആയിപ്പോയി. അത് അവരവർ പടച്ചോനോടും പറഞ്ഞ് റബ്ബിനോടും അവർ മറുപടി പറയട്ടെ. സ്വന്തം ഉമ്മാനെയും അയൽവാസികളെയും നാട്ടുകാരെയും ഒക്കെ ഇങ്ങനെ പച്ചത്തെറി വിളിച്ചിട്ടുള്ളൊരു വീഡിയോസും റീ എന്താ ലൈവും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല. പറഞ്ഞാലും അവൾ കൂടുതൽ കൂടുതൽ കാ പറഞ്ഞ് വീഡിയോ ഇടുക എന്നല്ലാതെ ഒരു മെച്ചവുമില്ല. പിന്നെ നാട്ടിൽ നല്ല ആൺപിള്ളേർ വേണം അവളെ ഒതുക്കണമെങ്കിൽ, വീട്ടിലും നല്ല ആൾക്കാർ വേണം. വീട്ടുകാരും നാട്ടുകാരും ആരും ഇല്ലാതെ അവൾ തോന്നിയ പോലെ നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അവളെ നന്നാക്കിയിട്ട് കാര്യമല്ല. അപ്പം അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ നല്ല നല്ല വീഡിയോ ഇടുക, കണ്ടൻറ്റ് ഇട്ടിട്ട് നമ്മളെ മക്കൾക്ക് ഒരു മാതൃക, അവരെ ഇതുപോലുള്ളൊരു വാക്കുകളൊന്നും കേട്ട് വളരാനുള്ള സാഹചര്യം വരുത്തരുത് പ്ലീസ്. ഇന്നത്തെ കാലത്ത് എല്ലാ കുഞ്ഞു മക്കളും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് പറയാണ് പ്ലീസ്, ദയവ് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ നിങ്ങൾക്ക് എന്തെങ്കിലും കേസോ കാര്യങ്ങളുണ്ട് അത് നിങ്ങൾ പേഴ്സണലായിട്ട് തീർക്കുക. അപ്പോൾ ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ വലിയൊരു ചാനലും കാര്യം ഒന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു ചാനലായിട്ട് പോ പോകുന്നതാണ്. പക്ഷേ മക്കളെ കാര്യങ്ങൾ, എൻ്റെ മക്കളെ കാര്യം മാത്രമല്ല, പുറത്ത് എത്ര കുഞ്ഞു മക്കളുണ്ട്. ഓരോ റിയാക്ഷൻ വീഡിയോൻ്റെ അടിയിലും കമൻറ്റുകൾ കാണുന്നുണ്ട്. ഈ ഒരു ഇങ്ങനെ വീഡിയോസ് കാരണം ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വരാൻ കഴിയുന്നില്ല. മക്കൾക്ക് ഫോണ്, മക്കളടക്കം ഫോണ് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് സ്കൂൾ പഠിപ്പും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ഫോണിലാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളും മദ്രസ ആയാലും സ്കൂളായാലും ഒക്കെ ഗ്രൂപ്പുകളാണല്ലോ. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ എന്തെങ്കിലും എഴുതാനോ വായിക്കാനോ എന്തെങ്കിലും ടീച്ചേഴ്സുമാർ വിടുന്ന സമയത്ത് മക്കളെ കയ്യിലാവും ഫോൺ. അപ്പോൾ അവർ നമ്മൾ എന്തെങ്കിലും ജോലിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മക്കൾ അതെടുത്തിട്ട് വേറെ യൂട്യൂബും അങ്ങനത്തെയൊക്കെ എടുത്തിട്ട് കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മോൻ തന്നെ എന്നോടൊരു വാക്ക് ചോദിച്ചിട്ടുണ്ട്. ആ വാക്ക് എന്ത് അത് പറഞ്ഞാൽ എന്താണെന്ന് അവൻ എന്നോട് ചോദിച്ചു. എൻ്റെ മോന് പത്ത് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാ വീട്ടിലും ഉണ്ടാകും അതുപോലെ ഒരു അമ്മമാരും മക്കളും ഒക്കെ. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഉപയോഗം ഉപയോഗിക്കാത്തവർ ആരും തന്നെയല്ല. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾ പറയും കുട്ടികളെ കയ്യിൽ ഫോൺ കൊടുക്കരുത് എന്ന് പറയുന്നവരും ഉണ്ടാകും. അപ്പോൾ ആർക്കും എന്നോടൊരു വിരോധമോ ദേഷ്യമോ ഒന്നും തോന്നരുത് പ്ലീസ്. ഈ റിയാക്ഷൻ വീഡിയോ ഒന്ന് കുറച്ചെങ്കിൽ നന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞു. നമ്മളെ വരും തലമുറകളെ ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നല്ല മക്കളായി പഠിച്ച് വളരേണ്ട മക്കളാണ്.
അതുകൊണ്ട് ഇതുപോലെ ഒരു ചീപ്പ് കേസ് കെട്ടുകളൊന്നും ഈ യൂട്യൂബിൽ ഇടാതിരിക്കുക ദയവ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് എല്ലാവരും എടുക്കണം, ഒന്നും തോന്നരുത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.